ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് സൽവാർ സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇതുപോലെ ബോഡിയിൽ ഫുൾ പ്രിൻ്റഡ് ആണ് കേട്ടോ വരുന്നത്. എംബ്രോയ്ഡറി വർക്കല്ല, പ്രിൻ്റായിട്ടാണ് വരുന്നത്. സ്ലീവ് പ്ലെയിൻ ആയിട്ട് സ്ലീവിൻ്റെ താഴെയായിട്ടൊരു ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ പ്ലെയിൻ വന്നിട്ട് ബാക്കിൻ്റെ ആ താഴ്ഭാഗത്തായിട്ടൊരു വീതിയുള്ള ബോർഡർ വന്നിട്ടുണ്ട്. ഇതേപോലെ വീതിയുള്ള ബോർഡറാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടമായിട്ടാണ്. ദുപ്പട്ട ഈ ടോപ്പിൻ്റെ അതേ മെറ്റീരിയലും പ്രിൻ്റായിട്ടാണ് വരുന്നത്. നാല് സൈഡും ബോർഡറായിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ബ്ലാക്ക് കളറിലുള്ളതാണ്. ഇതിൽ വരുന്നത് പ്രിൻ്റ് തന്നെയാണ് വരുന്നത്, പക്ഷേ ഫുൾ ബോഡി സീക്വൻസ് വീവ് ചെയ്തിട്ടുണ്ട്. ടോപ്പിലും ദുപ്പട്ടയിലും സീക്വൻസ് വീവ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും കണ്ടോ, ഇത് സ്ലീവിൻ്റെയൊക്കെ ഒരു പാറ്റേൺ വേറെ തന്നെ പാറ്റേൺ ആണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട്. സ്ലീവ് ഇതാ ഇതേപോലത്തെ സീക്വൻസ് വന്നിട്ടുണ്ട് കേട്ടോ അതിലും. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഇതിൻ്റെ ബാക്ക് വരുന്നത് എല്ലാം ഒരേപോലത്തെ പ്രിൻ്റായിട്ട് ഏറ്റവും അടിയിലായിട്ട് ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഇത്, ബാക്ക് മറ്റേ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടായിട്ടാണ്. ഇതിൻ്റെയൊക്കെ എല്ലാ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. രണ്ടിൻ്റെയും എല്ലാ സൈസസും അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ദുപ്പട്ട ടോപ്പിൻ്റെ അതേ മെറ്റീരിയലിൽ അതേ പ്രിൻറ്റിലായിട്ട് ബാക്കിൽ കാണുന്ന അതേ ഒരു ഡിസൈനാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇതിലും ഫുൾ സീക്വൻസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീവ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കൊന്നും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലായിട്ട് ഞാനൊരു ഗിവ് അവേ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ വിന്നറെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിന്നർ ഇതുവരെ എന്നെ കോൺടാക്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ നോക്കിയിട്ട് ഒന്ന് അഡ്രസ്സ് അയച്ചു തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.